വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം കാരണം തങ്ങൾക്ക് തിരിച്ചടി കിട്ടുമോ എന്ന ഭയത്തിലാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ. അതുകൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടം വിഷയം ഇവർ മുറുകെ പിടിച്ചുകൊണ്ടു പോകുന്നത്. എന്നാൽ ആ പണി ഇപ്പോൾ അവർക്ക് തന്നെ വിനയാവുകയാണ്. തിരഞ്ഞെടുപ്പിൽ പാലക്കാടും പിടിച്ചെടുക്കാൻ കച്ചകെട്ടിയിറങ്ങിയ സി പി എം നേതാക്കൾക്ക് ഒരു കനത്ത തിരിച്ചടി തന്നെയാണിത്. അതായത് കേസുമായി ബന്ധപ്പെട്ട് അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച കേസിലെ പ്രതിയും സുപ്രീം കോടതി അഭിഭാഷകയുമായ ദീപ ജോസഫ് നൽകിയ റിട്ട് ഹർജിയിലാണ് അതിജീവിത സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ദീപ ജോസഫിന്റെ ഹർജിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് തന്റെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം. അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രൻ വഴിയാണ് അതിജീവിത കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതേസമയം കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നും ചില ഭരണഘടനാ വിഷയങ്ങൾ ഉന്നയിച്ചുമാണ് ദീപ ജോസഫ് റിട്ട് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഹർജിയുടെ ഉള്ളടക്കം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്ന പരാതിയിലാണ് അതിജീവിത ദീപ ജോസഫിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും അതിജീവിത സുപ്രീം കോടതിയെ സമീപിച്ചതോടെ ദീപ ജോസഫിന് അനുകൂലമായ ഉത്തരവുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ വിഷയം ഏതായാലും സുപ്രീം കോടതിയുടെ പടിവാതിൽക്കൽ എത്തിയതോടെ പെട്ടിരിക്കുന്നത് നമ്മുടെ സർക്കാരാണ്. എന്തൊക്കെ പ്ലാനായിരുന്നു! അർദ്ധരാത്രിയിൽ ഹോട്ടൽ വളയുന്നു, പിടികൂടുന്നു, ഹാജരാക്കുന്നു. പക്ഷേ ഈ ശുഷ്കാന്തിയൊന്നും ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കുന്നതിൽ കണ്ടതേയില്ല. മാങ്കൂട്ടം വിഷയം വരുമ്പോൾ സ്വർണ്ണക്കൊള്ള ജനങ്ങൾ മറക്കുമെന്നാണ് നമ്മുടെ സർക്കാർ കരുതിയിരുന്നത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. പീഡനത്തിന് ശേഷവും പരാതിക്കാരിയും പ്രതിയും തമ്മിലുള്ള അടുപ്പം കോടതിക്ക് മനസ്സിലായതോടെയാണ് ഈ കേസിൽ രാഹുലിന് ജാമ്യം കിട്ടിയത്. സത്യം പറഞ്ഞാൽ കോൺഗ്രസിനായി ഇട്ട വലയിൽ കുരുങ്ങിയത് ഇപ്പോൾ സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് സർക്കാരെ പത്തിയൊന്ന് താഴ്ത്തുന്നത് നല്ലതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ശബരിമല വിഷയം മൂടിക്കെട്ടാനുള്ള ഒരു കച്ചിത്തുരുമ്പായി രാഹുൽ വിഷയം സർക്കാർ ഏറ്റെടുത്തുവെങ്കിലും അത് മുട്ടൻ പണിയായി മാറി. സ്ത്രീ സുരക്ഷ ഉറപ്പു നൽകിയിരുന്ന സർക്കാർ അതേ സ്ത്രീ സുരക്ഷ ഉപയോഗിച്ച് വളരെ തരം താഴ്ന്ന കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രമെന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും സുപ്രീം കോടതിയുടെ മുന്നിൽ വിഷയമെത്തിയതോടെ ആരുടെയൊക്കെ മുട്ടടിക്കുമെന്ന് നോക്കി തന്നെ കാണാം.